പ്രണയപൂർവ്വം നിനക്കായ് ഞാൻ. എനിക്ക് ഒട്ടും ഇഷ്ടമല്ല സണ്ണി. അവൾക്കും അവളുടെ വീട്ടുകാർക്കും ഞങ്ങളുടെ ഈ പണം സമ്പത്ത് മാത്രം നോക്കിക്കൊണ്ടാണ് അവർ ഈ ബന്ധത്തിന് ഫോഴ്സ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോഴേ ഞങ്ങളുടെ പേരും പറഞ്ഞ് ആളാവാൻ നോക്കുന്നുണ്ട് അവള്. രേഷ്മ ഷോപ്പിൽ ചെന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അവിടെയും അവൾ എൻ്റെ ഭാവി വധുവാണെന്ന് പറഞ്ഞ് അവിടെയെല്ലാം ഭരണം നടത്തിയെന്ന് കേട്ടു. ഇപ്പോൾ ഇങ്ങനെയാണെങ്കിൽ അവൾ എങ്ങനെയായിരിക്കും വിവാഹം കഴിച്ചാൽ? എനിക്ക് ആലോചിക്കാനേ പറ്റുന്നില്ല. അത് മാത്രമല്ല, ഞാൻ ആഗ്രഹിച്ച പോലെ ഒരു പെൺകുട്ടിയെ അല്ല ഞാൻ ആഗ്രഹിച്ചത്. നമ്മുടെ ഗൗരിയെപ്പോലെ ഇരിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. പക്ഷെ ഇവൾ ഇവൾ തികച്ചും വ്യത്യസ്തമാണ്. അത് മാത്രമല്ല, മറ്റൊരു കാര്യം കൂടിയുണ്ട്. അവൾക്ക് പുറമേ കാണുന്ന സ്വഭാവമല്ല. ചിലപ്പോൾ അവൾ വല്ലാതെ ദേഷ്യപ്പെടുകയും വല്ലാത്ത രീതിയിൽ പെരുമാറുകയും സംസാരിക്കുകയും എല്ലാം ചെയ്യും. അങ്ങനെയാണ് ഫോൺ കോൾ ചെയ്യുന്നത് ഞാൻ നിർത്തിയത്. ആദിലക്ഷ്മിയോട് അവൾക്ക് വല്ലാത്ത അസൂയയാണ്. അവൾക്ക് ആദിയെ ഒട്ടും ഇഷ്ടമല്ല. അവളെ എപ്പോഴും അവളെ വെച്ച് കമ്പയർ ചെയ്യും. ആദി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ അനുകരിക്കാൻ ശ്രമിക്കും. അതാണ് എനിക്ക് അവളെ ഒന്നുകൂടി വെറുക്കാനുള്ള കാരണം. ഈ സ്റ്റോറിയുടെ മുഴുവൻ ഭാഗങ്ങളും കേൾക്കാനായിട്ട് രാവിലെ പത്ത് മണിക്ക് Drishyam twenty twenty four വ്ളോഗിൽ.